ഒരു കർണാടക സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ വീഡിയോ. ഉദ്ദീന കഡുബു ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ്. ഉഴുന്നാണ് പ്രധാനപ്പെട്ട ചേരുവ. ഇത് നമ്മൾ സാധാരണ കൊഴുക്കട്ട, അട, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കില്ലേ, ഏകദേശം ആ രീതിയിലൊക്കെ വരുന്ന ഒരു പലഹാരമാണ്. നല്ല രുചിയാണ് കഴിക്കാൻ. ഇതിന് വേണ്ടത് റൈസ് റവയാണ്. റൈസ് റവ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പച്ചരി വേണം. പച്ചരി ആദ്യം നന്നായിട്ടൊന്ന് കഴുകണം. ഈ റൈസ് റവ ഏറെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനും നല്ലതാണ്. ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ പച്ചരി ആദ്യം നന്നായിട്ടൊന്ന് കഴുകാം. കഴുകി ഉടനെ തന്നെ ഇതൊരു അരിപ്പയിലേക്ക് മാറ്റി വെക്കണം. ഒരു അരമണിക്കൂർ കൊണ്ട് ആ വെള്ളമൊക്കെ അരിയിലേക്ക് പിടിച്ച് അരി നല്ല ഡ്രൈ ആയിട്ടും ഇരിക്കും, എങ്കിലും കുതിർന്നും കിട്ടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മിക്സിയിലിട്ട് പൊടിക്കാൻ പറ്റും. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തരിതരിയായിട്ട് പൊടിക്കണം. പുട്ടുപൊടിയുടെയൊക്കെ ആ രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. ഒരുപാട് അങ്ങ് പൗഡർ ആവരുത്, പൊടിഞ്ഞു പോകരുത്. ഈ ഒരു രീതിയിൽ തരിതരിയായിട്ട് വേണം. ഇനി ഇതിനെ നമുക്കൊന്ന് ഇടഞ്ഞെടുക്കാം. പുട്ടുപൊടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വലിയ സുഷിരങ്ങളുള്ള അരിപ്പ തന്നെ വേണം. അതിലിട്ട് ഇടഞ്ഞെടുക്കാം. ഒരു റവ പരുവത്തിൽ വേണം ഇരിക്കാൻ. നമ്മൾ കുതിർത്ത അരി മുഴുവൻ ഇങ്ങനെ പൊടിച്ച് മാറ്റി വെക്കാം. അരി ഇങ്ങനെ കൂടുതൽ തയ്യാറാക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇഡലിയും ഉണ്ടാക്കാം. ഈർപ്പം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയിട്ട് വേണം വായു കടക്കാത്ത പാത്രത്തിലാക്കി അടച്ച് സൂക്ഷിക്കാൻ. ഇനി നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങാം. അര കപ്പ് ഉഴുന്ന് വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അര കപ്പ് ഉഴുന്നിന് നമ്മൾ ഒന്നര കപ്പ് റവയാണ്, ഇഡ്ഡലി റവയാണ് ഉപയോഗിക്കേണ്ടത്. ഉഴുന്നിലേക്ക് അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകണം. വെള്ളം തെളിയുന്നത് വരെ നന്നായിട്ട് കഴുകിയിട്ട് ഇതിനെ ഒരു നാല് മണിക്കൂറൊന്ന് കുതിർക്കാൻ വെക്കാം. ഇനി നമുക്ക് ഒന്നര കപ്പ് ഇഡ്ഡലി റവ വേണം. അരയ്ക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഈ ഇഡ്ഡലി റവയും ഒന്ന് കുതിർക്കണം. അരക്കപ്പ് ഉഴുന്നിന് ഒന്നര കപ്പാണ് അളവ്. അപ്പോൾ വെള്ളം ഒഴിച്ചു. ഇനി കഴുകുകയൊന്നും വേണ്ട, ഒന്ന് കുതിർക്കാൻ മാത്രം വെച്ചാൽ മതി. ഇപ്പം ഉഴുന്നും റവയും നന്നായിട്ട് കുതിർന്നു വന്നു. ഇനി നമ്മൾ ഉഴുന്ന് ഒന്ന് അരച്ചെടുക്കണം. നല്ല മയം കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കാൽ കപ്പ് ചോറ് അതല്ലെങ്കിൽ അവല് കുതിർത്തത് ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്നിച്ചൊന്ന് അരയ്ക്കാം. വളരെ കുറച്ച് വെള്ളം ചേർത്ത് മാത്രമേ അരയ്ക്കാവൂ. ഞാനൊരു കാൽ കപ്പ് അളവിൽ വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. നോക്കിയിട്ട് വേണമെങ്കിൽ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമായാൽ നമ്മുടെ ഈ ഉദ്ദിന കടുബു ഈ പലഹാരം പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേ കണ്ടോ, ഉഴുന്ന് ഞാൻ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തത്. ഇനി നമ്മൾ ആ കുതിർക്കാൻ വെച്ച അരി കൊണ്ടുണ്ടാക്കിയ റവയുണ്ടല്ലോ, അതിങ്ങനെ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് കൂടുതലായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് റവ കുതിർക്കാതെ ചേർക്കാം. അങ്ങനെയുണ്ടെങ്കിൽ ഈ ഉഴുന്നുമാവിലെ വെള്ളം ആ റവ അങ്ങ് പിടിച്ചോളും. അതുകൊണ്ട് അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ കപ്പ് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതും ചേർത്ത് കൊടുക്കാം. കുതിർക്കുകയൊന്നും വേണ്ട, ഇതിൻ്റെ കൂടെ കിടന്നങ്ങ് കുതിർന്നോളും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കൈ കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി പുളിച്ച് പൊങ്ങാനായിട്ട് എട്ട് മണിക്കൂർ മാറ്റി വെക്കാം. ഇപ്പോൾ എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഞാൻ രാത്രിയിലാണ് അരച്ച് വെച്ചത്. രാവിലെ ആയപ്പോഴത്തേക്ക് കണ്ടോ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് നല്ല കൃത്യമായ പരുവത്തിൽ വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെള്ളമായി പോയിട്ടില്ല, കറക്റ്റാണ്. ഇനി ഒരു മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. കല്ലിൽ ചതച്ചാലും മതി. ആ ചതച്ചത് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, ഒരു ടീസ്പൂൺ ജീരകം, നമ്മൾ കറിക്കൊക്കെ അരയ്ക്കുന്ന നല്ല സാധാരണ ജീരകമാണ്, അത് ചതച്ചതും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പോളം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, അര കപ്പ് തേങ്ങ ചിരകിയത്, ഇത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മളിതിലേക്ക് അധികത്തിൽ ചേർത്ത ചേരുവകളെല്ലാം നന്നായിട്ട് ഇതുമായിട്ട് യോജിച്ച് വരണം. ഇനി വാഴയിലയിലാണ് നമ്മൾ ഈ പലഹാരം വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഇഡ്ഡലിയാണോ അടയാണോ കൊഴുക്കട്ടയാണോ ഇതിലേതാണെന്നുള്ളൊരു സംശയമാണ് എനിക്ക്. പക്ഷേ കഴിക്കാൻ നല്ല രുചിയാണ്. വാഴയില വാട്ടിയിട്ട് വേണം എടുക്കാൻ. ഒന്ന് ചൂടുവെള്ളത്തിൽ മുക്കിയെടുക്കുകയോ തീയിൽ ഡയറക്റ്റ് ഫ്ലെയിമിൽ വെച്ചൊന്ന് വാട്ടിയെടുക്കുകയോ ചെയ്താൽ മതി. അതിലേക്കൊരല്പം എണ്ണ ഇങ്ങനെ പുരട്ടിയിട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടയൊക്കെ മടക്കുന്നത് പോലെ ഇങ്ങനെ മടക്കിയാൽ മതി. ഇങ്ങനെ മടക്കുമ്പം പുറത്തേക്ക് ഒഴുകി പോകാതിരിക്കാനാണ് നമ്മുടെ മാവിന് നല്ല കട്ടി ഉണ്ടാവണമെന്ന് പറഞ്ഞത്. കട്ടിയിൽ വേണം അരച്ചെടുക്കാനെന്ന് പറഞ്ഞത്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. എല്ലാം ഇങ്ങനെ അടുക്കി വെച്ചതിന് ശേഷം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ എടുക്കും ആവിയിലൊന്ന് വെന്ത് കിട്ടാൻ. ഇപ്പോൾ ഇതേ കണ്ടോ, നമ്മുടെ പലഹാരം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ പലഹാരം നമ്മൾ മലയാളികൾക്കും ഇഷ്ടമാവും. നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നത് പോലെ തേങ്ങാ ചമ്മന്തി കൂട്ടി കഴിക്കാം.